ബൈക്കുമേൽ നിരത്തിപ്പോവും, ഒരുത്തനും പിടിക്കൂല. അത്യാവശ്യം പാവപ്പെട്ടാണ് മാത്രം പിടിക്കും. നോക്കിട്ട് വേണം.
ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. കാരണം ഈ ഒരു വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഇവിടെ കാണിപ്പിക്കുന്നതിന് മുന്നേ ഈ വീഡിയോ എന്താണ് എന്ന് പറഞ്ഞുതരാം. ആ യുവാവിന്റെ കയ്യിൽ നിന്ന് പോലീസ് ഫൈന് ഈടാക്കി. അപ്പോൾ അവിടെ നടന്ന ഒരു സംഭവമാണ്, പോലീസും ആ ഒരു യുവാവും നടന്ന സംഭവമാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോക്ക് സമ്മിശ്ര പ്രതികരണമാണ് കിട്ടുന്നത്. നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ചില ആളുകൾ ആ യുവാവിനെ സപ്പോർട്ട് ചെയ്യുന്നു, ചില ആളുകൾ പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് എന്തു ആയിക്കോട്ടെ, ആ ഒരു അഭിപ്രായം നിങ്ങൾ പോലീസുകാരന്റെ കൂടെയാണോ അല്ലെങ്കിൽ ആ ഒരു ദേഷ്യപ്പെട്ട ആ ഒരു യുവാവിന്റെ കൂടെയാണോ എന്നുള്ളത് തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
എന്തിന് പറഞ്ഞിട്ട് പൈസ പോ. കൈ വയ്യാത്ത ലീവ് എടുത്ത് വീട്ടിൽ കുത്തിരിക്കണ്ടെന്ന് എങ്ങനെ കണ്ടൊക്കെ ചെയ്യുന്നേ. ഇങ്ങനെ അയാൾ വിളിച്ച് ഞാൻ ഉറക്കത്തിൽ എങ്ങനെ പാഞ്ഞു വരിക? എണ്ണായിരം രൂപ, പത്തായിരം രൂപ, എത്ര ചവിട്ടി ഇതൊക്കെ ഇതേ നിങ്ങൾക്ക് പറ്റുള്ളൂ. നിങ്ങൾക്ക് വേറെ ആരെ പിടിക്കാൻ പറ്റില്ല. കുട്ടികളുടെ ബൈക്കൊക്കെ ഒരു പാപ്പമാര് ഒരു മുടി നീട്ടിയിട്ട് മൂന്നെണ്ണം ബൈക്കുമേൽ നിരത്തിപ്പോവും, ഒരുത്തനും പിടിക്കൂല. അത്യാവശ്യം പാവപ്പെട്ടാണ് മാത്രം പിടിക്കും. നോക്കിട്ട് വേണം.